വിശുദ്ധരോടൊപ്പം.
April ഇരുപത്തിയൊൻപത് സിയന്നയിലെ വിശുദ്ധ കത്രീന. ജക്കോപ്പ ലെപ്പ ബെനിൻകാസ എന്നിവരുടെ ഇരുപത്തിമൂന്നാമത്തെ മകളായി കത്രീന ഇറ്റലിയിൽ സിയന്നായിൽ ജനിച്ചു. സമർത്ഥയും ഭക്തയും പ്രസന്നയുമായി വളർന്നു വന്ന കുട്ടി കന്യകയായി ജീവിക്കുവാൻ ഒരു സ്വകാര്യ വ്രതമെടുത്തു. പന്ത്രണ്ട് വയസ്സിൽ ഒരു വിവാഹാലോചന ഉണ്ടായപ്പോൾ അവൾ തലമുടി വെട്ടിക്കളഞ്ഞു. ഒരിക്കൽ ജ്യേഷ്ഠത്തിമാരുടെ പ്രേരണയനുസരിച്ച് സുന്ദര വസ്ത്രങ്ങൾ ധരിച്ചതിന് മരണം വരെ അവൾ മനസ്തപിച്ചുവെന്ന് പറയുന്നു. പതിനെട്ടാമത്തെ വയസ്സിൽ കത്രീന ഡൊമിനിക്കൻ മൂന്നാം സഭയുടെ വസ്ത്രം സ്വീകരിച്ചു. പ്രാർത്ഥനയിൽ സ്വന്തം മുറിയിൽ കഴിച്ചുകൂട്ടി. മൂന്ന് വർഷം കുമ്പസാരക്കാരനോടല്ലാതെ മറ്റാരോടും സംസാരിച്ചിരുന്നില്ല. സംഭാഷണമൊക്കെ ദൈവത്തോടായിരുന്നു. ദിവ്യമായ പ്രണിധാനം. അവളുടെ പ്രാർത്ഥന വഴി അനേകം പേർ സൗഖ്യം പ്രാപിച്ചു. നിരവധി പാപികളെ അവൾ മാനസാന്തരപ്പെടുത്തി. റോമയിൽ വച്ച് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ആയിരത്തി മുന്നൂറ്റി എൺപത് ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതി ഈ കന്യക ഭാഗ്യമരണം പ്രാപിച്ചു. ആയിരത്തി നാനൂറ്റി അറുപത്തി ഒന്നിൽ രണ്ടാം പിയൂസ് പാപ്പ കത്രീനയെ വിശുദ്ധയെന്ന് നാമകരണം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആറാം പൗലോസ് പാപ്പ ആവിലായിലെ വിശുദ്ധ തെരേസയോടൊപ്പം കത്രീനയെ വേദപാരംഗത എന്ന് പ്രഖ്യാപിച്ചു.